നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജയിലിൽ കിടന്ന നിലയിൽ തന്നെ ശരീരം പാതി കുറച്ച് പടുകൂറ്റൻ മതിൽ അതിവിദഗ്ധമായി മറികടന്ന ജയിൽ ചാടി അതിശയിപ്പിച്ച് നമ്മുടെ എല്ലാം മുൻപിൽ വീണ്ടും വീണ്ടും ചർച്ചയാവുകയാണ് ഗോവിന്ദച്ചാമി. സൗമ്യ വധക്കേസിലെ പ്രതി. ഒരു കൈ മാത്രമുള്ള ആ ക്രിമിനൽ ശരീരശക്തിയാൽ മാത്രമല്ല മനസ്സിലെ ക്രൂരത കൊണ്ടാണ് ഇരകളെയും സംവിധാനങ്ങളെയും താണ്ടി കടക്കുന്നതെന്നാണ് ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ഹിതേഷ് ശങ്കറിന്റെ അഭിപ്രായം. പീഡിപ്പിച്ചും കൊല ചെയ്തും അതിനുശേഷം ജയിലിൽ നിന്ന് രക്ഷപ്പെടുവാൻ തന്ത്രങ്ങൾ മെനഞ്ഞതും ഒരേ വ്യക്തി തന്നെ. സാമാന്യ ശാരീരിക കരുത്തുള്ള വ്യക്തിയാണ് കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി. ഒറ്റക്കൈ മാത്രമാണുള്ളതെങ്കിലും ജയിലിലെ പടുകൂറ്റൻ മതിൽ പുഷ്പം പോലെ മറികടക്കുവാനായത് അതുകൊണ്ടായിരിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഗോവിന്ദച്ചാമി അറസ്റ്റ് ചെയ്യുമ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്നു ഹിതേഷ് ശങ്കർ. അന്ന് ആ കൊടും ക്രിമിനലിനെ പരിശോധിച്ച് കേസിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് അദ്ദേഹത്തിന്റെ മൊഴികളും കണ്ടെത്തലുകളുമായിരുന്നു. വൈകല്യമുണ്ടെങ്കിലും സാധാരണ വ്യക്തികൾക്കുള്ളതിനേക്കാൾ ശക്തി ഗോവിന്ദച്ചാമിയുടെ കൈകൾക്കുണ്ടെന്ന് ഡോക്ടർ പറയുന്നു. കൂറ്റൻ മതിൽ തുണി കൊണ്ടുണ്ടാക്കിയ വടത്തിൽ തൂങ്ങിക്കയറുവാൻ കഴിഞ്ഞതും ഇതുകൊണ്ടായിരിക്കാമെന്നും അദ്ദേഹം പറയുന്നു. സാധാരണ വ്യക്തികൾ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി തന്നെ വൈകല്യമുള്ള കൈയുടെ സപ്പോർട്ടോടെ വലത് കൈകൊണ്ട് ഇയാൾക്ക് ചെയ്യുവാൻ കഴിയും. അന്നത്തെ പരിശോധനയിൽ വൈകല്യമുള്ള ഇടത് കൈയുടെ മസിലുകൾക്ക് നല്ല ശക്തിയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. കൈപ്പത്തിയില്ല എന്നത് മാത്രമാണ് ആകെയുണ്ടായിരുന്ന പ്രശ്നം. ആ കൈ ഉപയോഗിച്ചാണ് ട്രെയിനിൽ നിന്ന് വീണ പെൺകുട്ടിയെടുത്ത് സമീപത്തെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചത്. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനുകളിൽ പിടിച്ചു തൂങ്ങിക്കയറുവാനും ചാടിയിറങ്ങുവാനും ഗോവിന്ദച്ചാമിക്ക് കഴിവുണ്ടായിരുന്നു. ആ കഴിവായിരിക്കാം തുണി വടത്തിൽ തൂങ്ങി മതിലിന് മുകളിലെത്തുവാൻ അയാളെ സഹായിച്ചത്. ട്രെയിനുകളിൽ ഇങ്ങനെ തൂങ്ങിക്കയറിയും തൂങ്ങിയിറങ്ങിയും ഗോവിന്ദച്ചാമിയുടെ ശരീരത്തിന് പുറകിലെ മസിലുകൾക്കും അസാധാരണ ശക്തി ഉണ്ടായിരുന്നുവെന്നും ഹിതേഷ് ശങ്കർ പറയുന്നു. ദേഹപരിശോധന നടത്തിയാൽ ജയിൽ ചാട്ടത്തിനായി മതിലിൽ കയറിയപ്പോഴുണ്ടായ ഉരകളും മറ്റു പാടുകളും കണ്ടുപിടിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചോറ് കഴിക്കാതെ ശരീരത്തിന്റെ വണ്ണം കുറച്ചതും വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ചോറ് കഴിച്ചാൽ ശരീരഭാരം വലിപ്പം കുറയും. ചോറിന് പകരം ചപ്പാത്തിയും അതിനൊപ്പം ഇറച്ചിയും ഉൾപ്പെടെയുള്ള കറികളും കൂടിയാകുമ്പോൾ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കും. ശരീരത്തിനും മസിലുകൾക്കും ഒരു തരത്തിലുമുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തി ആർജിക്കുകയും ചെയ്തിട്ടുണ്ടാകണം. അമിതമായ ലൈംഗിക ആസക്തിയുള്ള ആളായിരുന്നു ഗോവിന്ദച്ചാമി എന്നാണ് ഹിതേഷ് ശങ്കർ പറയുന്നത്. ഇത് വ്യക്തമാക്കാൻ അറസ്റ്റിലായ ഗോവിന്ദച്ചാമിയെ പരിശോധിച്ചപ്പോഴുണ്ടായ അനുഭവം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. പോലീസുകാരെ മുഴുവൻ പുറത്താക്കി ലാബ് ജീവനക്കാർ ഉൾപ്പെടെ കുറച്ചുപേർ മാത്രമാണ് പരിശോധനാ മുറിയിൽ ഉണ്ടായിരുന്നത്. പരിശോധനയുടെ ഭാഗമായി വനിതാ ലാബ് ടെക്നീഷ്യൻ രക്തം ശേഖരിക്കുന്നതിനായി ഇയാളുടെ കയ്യിൽ സ്പർശിച്ചു. ആ ഒരൊറ്റ സ്പർശനം കൊണ്ട് തന്നെ ഇയാൾ ഉത്തേജനമുണ്ടായെന്ന് വ്യക്തമാക്കി. സാധാരണ ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടാകില്ല. പ്രതിക്ക് ഒരു പെൺകുട്ടിയെ ശാരീരികമായി കീഴ്പ്പെടുത്തുവാൻ കഴിവുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനയെ ഞാൻ ഇക്കാര്യം രേഖപ്പെടുത്തി. സംഭവ ദിവസം നടന്ന കാര്യങ്ങൾ എല്ലാം ഗോവിന്ദച്ചാമി വിശദമായി പറയുകയും ചെയ്തു. ബാഗ് തട്ടിപ്പറിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനായി പിടിവലി നടത്തിയപ്പോൾ പെൺകുട്ടിയുടെ ശരീരത്തിൽ പലയിടത്തും സ്പർശിച്ചു. അതോടെ മോഷണത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ രേഖപ്പെടുത്തി. ഇതെല്ലാം പ്രതിക്ക് ശിക്ഷ ലഭിക്കുന്നതിൽ നിർണായകമായി.
ഗോവിന്ദച്ചാമിയെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലെ ഒന്നാം നിലയിലാണ് പാർപ്പിക്കുക. ചുറ്റും നിരീക്ഷണ ക്യാമറകളുള്ള ജി എഫ് വണ്ണിലേക്കാണ് പ്രതിയെ മാറ്റിയിരിക്കുന്നത്. കൂടെ ഒരു തടവുകാരനെ പാർപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഗാർഡ് റൂമിന്റെയും ഉദ്യോഗസ്ഥരുടെയും റൂമുകൾക്കരികിലാണ് പുതിയ സെൽ. ഇയാൾ ജയിലിൽ പോലും സ്വവർഗരതി നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ തടവുകാരനെ ഒപ്പം പാർപ്പിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്ന തടവുകാരന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും കൂടെ ചിന്തിക്കേണ്ടി വരും. ഗോവിന്ദച്ചാമിയെ നിരീക്ഷിക്കുക എന്നതാണ് ലക്ഷ്യം. ഗോവിന്ദച്ചാമിയെ ഇന്ന് രാവിലെയോടെയാണ് കണ്ണൂരിൽ നിന്നും വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയതിന് പിന്നാലെയാണ് ജയിൽ മാറ്റം. അതീവ സുരക്ഷയിലാണ് വിയ്യൂരിൽ എത്തിച്ചത്. ഇന്ത്യൻ റിസർവ് ബറ്റാലിയന്റെ സുരക്ഷയിലാണ് ഗോവിന്ദസ്വാമിയെ വാഹനത്തിൽ കയറ്റിയത്. പ്രതിഷേധ സാധ്യത കൂടി കണക്കിലെടുത്താണ് കനത്ത സുരക്ഷ ഉറപ്പാക്കിയത്. ഇതിനുശേഷമാണ് വാഹനത്തിലേക്ക് മാറ്റിയത്. അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റുകയെന്ന തീരുമാനത്തിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ എത്തുകയായിരുന്നു. ഇതിനിടെ തന്നെ ക്രൂരമായി പീഡനത്തിനൊടുവിൽ കൊല്ലപ്പെട്ട ആ പെൺകുട്ടിയുടെ അമ്മ ജീവിക്കുവാനായി ഇന്ന് സ്വന്തം വീടും സ്ഥലവും വിൽക്കുവാൻ വെച്ചിരിക്കുകയാണ്. യുവതിയുടെ അമ്മ ഒരു യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഇക്കാര്യം പുറത്തുവിട്ടത്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നും അതിനാലാണ് വീട് വിൽക്കുവാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കി. യുവതിയുടെ സഹോദരൻ കുറച്ചു നാളുകൾക്ക് മുൻപ് ജീവനൊടുക്കിയിരുന്നു. മോൻ മരണപ്പെട്ടിട്ട് പത്ത് മാസമായി. അവൻ എന്താണ് ഇങ്ങനെ ചെയ്യുവാൻ കാരണമെന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ മദ്യം കൊണ്ട് ഓരോരുത്തരുടെയും ജീവിതം പാഴായി പോവുകയാണ്. അവനെ രക്ഷപ്പെടുത്താൻ കുറെ ശ്രമിച്ചു, നടന്നില്ല. മകൻ അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾക്കൊരു സഹായമായി ആരുമില്ല. ഒറ്റപ്പെട്ട പോലെയാണ്. ഒരാളാണ് സഹായിച്ചത്. ആളുടെ പേര് വെളിപ്പെടുത്തുവാൻ താല്പര്യമില്ല. എന്നെ നോക്കാൻ വേണ്ടിയാണ് അവന് ജോലി കൊടുത്തതും. അത് ഇങ്ങനെയൊക്കെയായി. ഈ വീട് കൊടുക്കുവാനായി കുറേയായി നടക്കുന്നു. ഇത് ഇതുവരെ വിൽക്കാനായിട്ടില്ല. അഞ്ച് സെന്റ് സ്ഥലവും വീടുമാണ് കൊടുക്കാനുള്ളത്. വാർപ്പ് വീടാണ്. രണ്ട് കിടപ്പുമുറിയും സിറ്റ് ഔട്ട് ഹാൾ, അടുക്കള, രണ്ട് ബാത്റൂമുകളുമാണ് ഉള്ളത്. കൊടുക്കുവാൻ കുറേയേറെയായി ശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും ഇത് കൊടുക്കണം. മരുമകൾക്ക് ജോലിക്കായി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ പെൻഷനും കാര്യങ്ങളുമൊക്കെ ശരിയായി കിട്ടിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. അവൾക്ക് ജോലി ഒറ്റപ്പാലത്ത് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ താമസം അങ്ങോട്ടേക്കാക്കണം. കുട്ടിയും അവിടെയാണ് ചേർത്തിരിക്കുന്നത്. അവൾക്കും കുട്ടിക്കുമൊക്കെ പോയി വരുവാനുള്ള സൗകര്യത്തിനാണ് ഈ വീട് കൊടുത്താലേ അത് നടക്കൂ. അല്ലാതെ വീട് വാങ്ങുവാൻ വേറെ മാർഗമൊന്നുമില്ല. അവൾക്ക് ജോലി കിട്ടി ഒരു വഴിയിലാകുവാൻ സമയം കുറേയാകുമെന്നും ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.